emithram എന്നത് kerala സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ടോടെ പ്രവർത്തിക്കുന്ന ജനസേവന കേന്ദ്രങ്ങളുടെ ശൃംഖലയാണ്. kerala ത്തിൽ ഇ മിത്രത്തിന് രണ്ടായിരത്തി അഞ്ഞൂറോളം ഫ്രാഞ്ചൈസികളുണ്ട്. ഇ മിത്രത്തിലൂടെ സർക്കാർ സർക്കാർ ഇതര സേവനങ്ങൾ, pan card, passport മുതലായ മുന്നൂറോളം സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഒരു emithram janasevanakendram തുടങ്ങി മാന്യമായ വരുമാനമുണ്ടാക്കാം. അതിനുവേണ്ട licensing, training, backend support, branding മുതലായ കാര്യങ്ങൾ emithram ഹെഡ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. ലൈസൻസ് എന്ന് പറയുമ്പോൾ ഇതേപോലെ online സേവനങ്ങൾ കൊമേഴ്സ് അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ ലൈസൻസോട് ചെയ്യണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റെയിൽവേ ടിക്കറ്റ് നമുക്ക് എല്ലാവർക്കും online ഇൽ എടുക്കാം. പക്ഷേ അത് വിപണനാടിസ്ഥാനത്തിൽ വിൽക്കണമെങ്കിൽ കൊമേഴ്സ്യൽ പോർട്ടലിലൂടെ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്ഥാപനത്തിൽ ബോർഡ് വെച്ച് വിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ഇല്ലീഗലായി മാറും. മറ്റൊരു ഉദാഹരണമാണ് മണി ട്രാൻസ്ഫർ. മണി ട്രാൻസ്ഫർ എല്ലാവർക്കും ജി പേ വഴി ചെയ്യാമെങ്കിലും നമുക്കൊരു വിപണനാടിസ്ഥാനത്തിൽ ഒരു ബോർഡ് വെച്ച് നമുക്കൊരു സ്ഥാപനം തുടങ്ങി ചെയ്യണമെങ്കിൽ ആർ ബി ഐ അംഗീകാരത്തോടുള്ള കൊമേഴ്സ്യൽ പോർട്ടലിലൂടെ ചെയ്യണം. എങ്കിൽ മാത്രമേ അത് കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വൺ ടു വൺ ട്രെയിനിങ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു സെപ്പറേറ്റ് ട്രെയിനർ ഉണ്ടായിരിക്കും. ആ ട്രെയിനർ നിങ്ങളുടെ സിസ്റ്റം കണക്ട് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് എല്ലാ സർവീസും ചെയ്യുന്നത് കൃത്യമായി നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റെക്കോർഡിങ്ങോ വെബിനാറോ ക്ലാസ്സുകളല്ല, വൺ ടു വൺ ലൈവ് ക്ലാസ്സുകളായിരിക്കും. മൂന്നാമതായി emithra നൽകുന്നത് ബാക്ക് എൻഡ് സപ്പോർട്ടാണ്. ബാക്ക് എൻഡ് സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഒരു സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു service നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ, ഒരു ഉദാഹരണമായി ഒരു passport ഓ pan കാർഡോ നിങ്ങൾ ചെയ്യാൻ തുടങ്ങി അത് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ, ആപ്ലിക്കേഷൻ മുന്നോട്ട് നിങ്ങൾക്ക് പോകുന്നില്ലെങ്കിൽ അതാത് സർക്കാരിൻ്റെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾ കൃത്യമായ മറുപടി കിട്ടില്ല. ആ സമയം നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു ശക്തമായ ബാക്ക് എൻഡ് സപ്പോർട്ട് ടീം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവരുമായി കോൺടാക്ട് ചെയ്യാം. അവർ കോൺടാക്ട് ചെയ്തിട്ട് അവർ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അവിടെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്നും ഭാവിയിൽ ഇതേപോലത്തെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ അവർ നൽകുന്നതായിരിക്കും. അടുത്തതായി ഞങ്ങൾ നൽകുന്ന ബ്രാൻഡിംഗ് ആണ്. ബ്രാൻഡിംഗ് എന്ന് പറയുമ്പോൾ emithram janasevanakendram എന്നത് ഒൻപത് വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതേപോലെ തന്നെ അതിനുവേണ്ട പരസ്യങ്ങളും കാര്യങ്ങളും ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ശക്തമായ ബ്രാൻഡിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ മിത്രത്തിൻ്റെ ബ്രാൻഡ് വാല്യൂ എന്നത് kerala സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒമ്പത് വർഷമായി പ്രവർത്തിക്കുന്ന രണ്ടായിരത്തഞ്ഞൂറോളം ഫ്രാഞ്ചൈസി വരുന്ന മികച്ച ഫ്രാഞ്ചൈസി സംരംഭമാണ്. അതേപോലെ തന്നെ മാധ്യമങ്ങളുടെയും നവമാധ്യമങ്ങളുടെയും ഞങ്ങൾ ധാരാളം പരസ്യങ്ങൾ നൽകുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ അത് സഹായിക്കുന്നതായിരിക്കും. ഈ സംരംഭത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നോ രണ്ടോ കമ്പ്യൂട്ടറും ഒരു printer ഉം ഒരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തുടങ്ങാവുന്നതാണ്. ഒരു കടമുറിയുടെയും കൂടെ ആവശ്യമുള്ളൂ. ഏറ്റവും കുറഞ്ഞ ചെലവിൽ മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഈ മിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഞങ്ങളുടെ ഫ്രാഞ്ചൈസി എടുത്ത് മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.